നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. താരസംഘടനയായ അമ്മയുടെ കൊച്ചിയിലെ ആസ്ഥാന മന്ദിരം പൂട്ടിക്കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് എന്ന കാര്യങ്ങളൊക്കെ മലയാളികൾക്ക് അറിയാവുന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതും അതിൽ ഈ താരസംഘടനയായ അമ്മയുടെ തലപ്പത്തിരിക്കുന്നവരിൽ പലർക്കുമെതിരെ ആരോപണങ്ങൾ വന്നതും കൂട്ടരാജി അടക്കമുള്ള സംഭവ വികാസങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഇതാ അമ്മയുടെ ആസ്ഥാന മന്ദിരം വിൽപ്പനയ്ക്ക് എന്നൊരു വ്യാജ വിവരം പ്രചരിക്കുകയാണ്. ഒ എൽ എക്സിൽ ഇതിന്റെ പരസ്യം കൂടി ഇട്ടിരിക്കുകയാണ്. ആരാണ് ഇങ്ങനെ ഒരു പരസ്യം ഒ എൽ എക്സിൽ ഇട്ടത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ഏതോ ഒരു വിരുദ്ധൻ ഒപ്പിച്ച പണിയാണ് അമ്മയുടെ ആസ്ഥാനം വിൽപ്പനയ്ക്ക് എന്ന ഒരു പരസ്യം. ഓൺലൈൻ വിൽപ്പന സൈറ്റായ ഒ എൽ എക്സിൽ ഓഫീസ് വിൽപ്പനയ്ക്കിട്ടതിന് പിന്നിലുള്ള ആളിനായി അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഇരുപതിനായിരം രൂപയാണ് ഓഫീസിന്റെ വിലയായി ഒ എൽ എക്സിൽ ഇട്ടിരിക്കുന്നത്. മോഹൻലാൽ ആൻഡ് കോ എന്നാണ് വിൽപ്പനയ്ക്കിട്ട വ്യക്തിയുടെ പേര് കാണിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനാൽ പെട്ടെന്ന് വിൽപ്പന നടത്തുകയാണെന്ന് ഡിസ്ക്രിപ്ഷനിൽ പറയുന്നു. വാതിൽ മുട്ടിയോ മെസ്സഞ്ചറിൽ സന്ദേശം അയച്ചോ വാങ്ങാൻ താല്പര്യമുള്ളവർ അറിയിക്കാം. മുട്ടലുകൾ കാരണം കതകുകൾക്ക് ബലക്കുറവുണ്ട്. കൂടെയുള്ളവരുടെ കയ്യിലിരിപ്പ് കാരണം വിൽക്കുന്നു എന്നായിരുന്നു ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിരിക്കുന്നത്. മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ വിൽപ്പന നടത്തണമെന്നും പരസ്യത്തിൽ പറയുന്നുണ്ട്. നേരത്തെ അമ്മയുടെ ആസ്ഥാന മന്ദിരത്തിൽ റീത്ത് വെച്ചത് വലിയ വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒ എൽ എക്സിൽ അമ്മയുടെ ആസ്ഥാന മന്ദിരം വിൽപ്പനയ്ക്ക് എന്ന വാർത്ത കൂടി വന്നിരിക്കുന്നത്. കൊച്ചിയിലെ അമ്മ ഓഫീസിന് മുന്നിൽ റീത്ത് വെച്ച് ലോ കോളേജിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു. അച്ഛനില്ലാത്ത അമ്മയ്ക്ക് എന്ന വാചകത്തോടെയായിരുന്നു റീത്ത് വെച്ചത്. എന്തായാലും റീത്ത് വെച്ച് പ്രതിഷേധം, അതിന് പിന്നാലെ ഇപ്പോൾ ഒ എൽ എക്സിൽ ഈ ഒരു ഓഫീസ് വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പ്രതിഷേധം പ്രതിഷേധം എന്ന് കണക്കാക്കാമെങ്കിലും ഇതിന്റെ പിന്നിലുള്ള വിരുദ്ധൻ ആരാണിങ്ങനെ ചെയ്തത് എന്നത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം താരസംഘടന അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടത് വലിയ വാർത്തയായതാണ്. അമ്മ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ അടക്കം എല്ലാ അംഗങ്ങളും രാജിവെക്കുകയായിരുന്നു. മോഹൻലാൽ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതുൾപ്പെടെ പതിനേഴ് അംഗ എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ടു. സംഘടനയുടെ കൂട്ടരാജിയിലും അമ്മയിൽ ഭിന്നത ഉടലെടുക്കുകയായിരുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട തീരുമാനം ഒരുമിച്ചല്ല, രാജിവെച്ചിട്ടില്ല എന്നടക്കം വെളിപ്പെടുത്തലുകളുമായി ഈ തലപ്പത്തുണ്ടായിരുന്ന മറ്റു ചില താരങ്ങൾ കൂടി രംഗത്ത് വന്നിരുന്നു. പ്രത്യേകിച്ച് സരയു, അനന്യ ഈ നടികളെല്ലാം തങ്ങൾ രാജിവെച്ചിട്ടില്ല എന്നൊരു അഭിപ്രായമായി രംഗത്ത് വന്നിരുന്നു. സാധാരണ കൊച്ചിയിലെ അമ്മയുടെ ഓഫീസിന് മുൻവശത്ത് ജീവനക്കാർ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇപ്പോൾ മുൻവശം അടക്കം പൂട്ടി ഷട്ടർ ഇട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഒ എൽ എക്സിലെ പരസ്യത്തിന്റെ പ്രസക്തി ഏറുന്നത്. മോഹൻലാലിന്റെ രാജിക്കത്ത് അടക്കം നമ്മൾ കണ്ടതാണ്. രാജിക്കത്തിൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു എന്നായിരുന്നു രാജിക്കത്തിൽ പറഞ്ഞിരുന്നത്. രണ്ടു മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും. അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു മോഹൻലാൽ രാജിക്കത്തിലൂടെ അറിയിച്ചത്. പക്ഷേ ഇത് വലിയ വിമർശനാത്മകമായിരുന്നു. കാരണം ഇത്രയും വലിയൊരു ആരോപണങ്ങൾ ഉയർന്നിട്ടും ഒരു മറുപടിയും പറയാതെ പെട്ടെന്നുള്ള രാജി കൂട്ടരാജിയും അതുപോലെ തന്നെ ഭരണതലപ്പത്തെ മാറ്റങ്ങളുമെല്ലാം വലിയ രീതിയിൽ വിമർശന വിധേയമായിരുന്നു. ഇപ്പോൾ ഇതാ ഇന്ന് തിരുവനന്തപുരത്ത് മോഹൻലാൽ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഔദ്യോഗിക ലോഞ്ചിങ്ങിനായി എത്തിയിരുന്നു. ഈ വേദിയിൽ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതാർഹമെന്നാണ് മോഹൻലാൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകണം, പല മേഖലകളിലും തെറ്റുകളുണ്ട് എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ മോഹൻലാൽ നടത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.